Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് മൂന്നാമത്തെ പാഠം അതിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്ക് തന്നിട്ടുള്ളത് തെരഞ്ഞെടുത്തെഴുതാം എന്നാണ്. ഈ പാഠം നമുക്കറിയാം, നമ്മൾ പിന്നെ നജസ്സുകളും അതിൻ്റെ വിവിധ ഇനങ്ങളുമാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കുറേ നജസ്സുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇനം തിരിച്ചെഴുതാൻ മുഖഫഫ്, അതേപോലെ മുത്തവസ്സിത്ത്, മുഗല്ലദ്, ഈ മൂന്ന് ഇനങ്ങൾ അത് കള്ളികളിലായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ നജസ്സുകളും വായിച്ചു നോക്കി മുഖഫഫായ നജസ് ഈ കള്ളികളിലേക്ക് ഇതാ, മുത്തവസ്സിത്തായ നജസ്സുകൾ ഇവിടേക്ക്, മുഗല്ലദായ നജസ്സുകൾ ഇവിടേക്ക്, ഇങ്ങനെ എഴുതാനാണ് ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഏതൊക്കെയാണ്? നായ, പന്നി, മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം. പന്നി ഇവിടെ റിപ്പീറ്റ് ആവർത്തിച്ച് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. മതി, 2 വയസ്സ് തികയാത്ത പാൽ മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം, ഇത് ഇവിടുന്ന് ഇതുവരെ ഒന്നിച്ചാണ്. പിന്നെ വതിയ്, ലഹരി ദ്രാവകങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് ഓരോന്നും വേർതിരിച്ച് എഴുതാം. അതിൻ്റെ മുമ്പ് ഇതൊക്കെ പറഞ്ഞത് പാഠഭാഗത്തിൽ അഥവാ മുഖഫഫായ നജസ്, അത് പാഠഭാഗത്തിൽ പറയുന്നത് പേജ് നമ്പർ 9 ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. 1 നജസിൻ്റെ 3 ഇനങ്ങൾ എന്ന് ഏതൊക്കെയെന്ന് പറഞ്ഞിട്ട് 1 മുഖഫഫ്. മുഖഫഫായ നജസിൽ ഏതാണ് ഉൾപ്പെടുക? അതതിൻ്റെ താഴെ വായിച്ചു നോക്കിയാൽ കിട്ടും. 2 വയസ്സ് തികയാത്ത പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് ലഘുവായ നജസ് അഥവാ മുഖഫഫായ നജസ്. അപ്പോൾ അതേതാണ്? ഇതാ നമ്മളെ ഓപ്ഷൻസുകളിൽ ഇവിടുന്ന് അങ്ങോട്ട് 2 വയസ്സ് തികയാത്ത പാൽ മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം, ഇത് ഇവിടെ മുതൽ ഇവിടം വരെ, അതാണ് മുഖഫഫായ നജസ്. അപ്പോൾ അതാണ് ഇവിടേക്ക് എടുത്ത് എഴുതേണ്ടത്. നമുക്ക് എഴുതാം, 2 വയസ്സ് തികയാത്ത, 2 വയസ്സ് തികയാത്ത പാൽ മാത്രം കുടിക്കുന്ന, ആൺകുട്ടിയുടെ മൂത്രം. അതാണല്ലോ മുഖഫഫായ നജസ്. ഇവിടെ ഇങ്ങനെ കള്ളികളായി കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് മുഴുവനായിട്ട് ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കവിടെ എഴുതാം. ഇനി മറ്റു നജസുകൾ നോക്കുക. മുത്തവസ്സിത്താണ് ഇനി അടുത്തത്. മുത്തവസ്സിത്തായ നജസുകൾ നമ്മൾ പഠിച്ചത് ആ പേജ് നമ്പർ 9 തന്നെ 2 എന്ന് നമ്പറിട്ട് അതിൻ്റെ താഴെ ഭാഗത്തതാ പറയുന്നു, മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടേതല്ലാത്ത ശവം, മതിയ്, വതിയ്, ലഹരി ദ്രാവകങ്ങൾ. ഇതൊക്കെ മുത്തവസിത്തായ നജസുകളാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിലൊരു ഇനം കൂടി ബാക്കിയുള്ളത് മുഗല്ലതാണ്. മുഗല്ലതായ നജസ് നമ്മൾ പാഠഭാഗത്തിൽ പറയുന്നത് പേജ് നമ്പർ 10, അതിൽ 3 എന്ന് നമ്പർ ഇട്ടിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് മുഗല്ലത്. എന്താണ് മുഗല്ലത്? നായ, പന്നി എന്നിവയും ഇവയിൽ നിന്ന് ജന്മം കൊണ്ടവയും ഗൗരവമായ നജസുകളാണെന്ന് പറഞ്ഞ മുഗല്ലതായ നജസുകളാണ്. ഇനി നമുക്കതെങ്ങനെ വേർതിരിച്ച് എഴുതാം? ഇവിടെ ഓരോന്ന് നോക്കാം. നായ, നായ നമ്മൾ പറഞ്ഞു മുഗല്ലതായ നജസാണ്, അപ്പോൾ അതിവിടേക്ക് എഴുതാം. പിന്നെ ഏതാ? പന്നി, പന്നി മുഗല്ലതായ നജസാണ്. ഇനി അടുത്തത് മലം, മലം മുത്തവസിത്തായ നജസാണല്ലോ, അപ്പോൾ അതിവിടേക്ക് എഴുതാം മലം. പിന്നെ ഏതാ? മൂത്രം, മൂത്രം അത് മുത്തവസിത്തായ നജസാണ്. ഛർദ്ദിച്ചത്, ഛർദ്ദിച്ചത് അതും മുത്തവസിത്തായ നജസാണല്ലോ, അതിവിടേക്ക് എഴുതാം ഛർദ്ദിച്ചത്. പിന്നെ രക്തം, രക്തം അത് മുത്തവസിത്താണ്, അപ്പോൾ അതിവിടെ എഴുതാം. പിന്നെ ഏതാ? ചലം, അതൊക്കെ മുത്തവസിത്തായ നജസുകളാണ്, അപ്പോൾ അതിവിടെ എഴുതാം. പിന്നെ ഏതാ? ഈ പന്നി എന്നുള്ളത് റിപ്പീറ്റ് വന്നുകൊണ്ട് നമുക്ക് അത് വെട്ടിക്കളയാം. പിന്നെ മതിയ്, അത് മുത്തവസിത്താണ്, ഇവിടെ എഴുതാം. പിന്നെ ഇനി ഇങ്ങനെ ബാക്കിയുള്ളത് ലാസ്റ്റ് ഇതാ വതിയ്, അതും മുത്തവസിത്താണ്, അതിവിടെ എഴുതാം. പിന്നെ ലഹരി ദ്രാവകങ്ങൾ, അതും മുത്തവസിത്തായ നജസാണ്, ലഹരി ദ്രാവകങ്ങൾ. അപ്പോൾ എല്ലാം പൂർത്തിയായി. മുഖഫഫായ നജസിൽ 2 വയസ്സ് തികയാത്ത പാൽ മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫിൽ. മുത്തവസിത്തിൽ കുറച്ചധികം നജസുകളുണ്ട്. മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, മതിയ്, വതിയ്, ലഹരി ദ്രാവകങ്ങൾ. പിന്നെ മുഗല്ലതിൽ നായ, പന്നി. ഇങ്ങനെയാണ് ഇത് വേർതിരിച്ച് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ശുദ്ധിയാക്കുന്ന രൂപം വിവരിക്കാം. ശുദ്ധിയാക്കുന്ന രൂപം വിവരിക്കാം. 3 ഇനം നജസ്സുകളും എങ്ങനെ ശുദ്ധിയാക്കാം എന്നാണ് എഴുതാനുള്ളത്. ഒന്നാമത്തത് മുഗല്ലത്. മുഗല്ലതായ നജസ് എങ്ങനെ ശുദ്ധിയാക്കും? അത് നമ്മുടെ പാഠഭാഗം അഥവാ 10-ാമത്തെ പേജിൽ പിന്നെ 3 എന്ന നമ്പർ ഇട്ടുങ്ങാണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ആദ്യം മുഗല്ലത് എന്ന ഹെഡിങ് കൊടുത്തിട്ട് ഏതൊക്കെ മുഗല്ലതായ നജസ് എന്ന് പറയുന്നുണ്ട്. അതിന് ശേഷം അതെങ്ങനെ ശുദ്ധിയാക്കണം എന്നുള്ളത് ആ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരിയിൽ അത് പറയുന്നു. 7 പ്രാവശ്യം മുഗല്ലതായ നജസ് എങ്ങനെ ശുദ്ധിയാക്കാം? 7 പ്രാവശ്യം കഴുകണം. 7 പ്രാവശ്യം കഴുകണം. പോരാ, കഴിഞ്ഞിട്ടില്ല.
പിന്നെന്താ, അതിലൊരു പ്രാവശ്യം, ഞാൻ മുഴുവനായിട്ട് എഴുതണില്ല, ഞാൻ അത് പറഞ്ഞു തന്ന് പേജ് നമ്പർ 10 3 എന്ന് നമ്പറിട്ട മുഗല്ലത് എന്ന് ഹെഡിങ് കൊടുത്ത ആ പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി ലാസ്റ്റ് അത് പറയുന്നു 7 പ്രാവശ്യം കഴുകണം. അതിലൊരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം എന്ന് വരെ എഴുതണം. കൊണ്ടായിരിക്കണം. അപ്പോഴാണ് ആൻസർ കംപ്ലീറ്റ് ആവുക. ഇനി രണ്ടാമത്തത് മുത്തവസ്സിത്ത്. മുത്തവസ്സിത്തായ നജസ്സുകൾ എങ്ങനെയാണ് ശുദ്ധിയാക്കുക, അതിൻ്റെ രൂപം എങ്ങനെ? അത് പേജ് നമ്പർ 9 2 എന്ന് കൊടുത്തിട്ട് അത് മുത്തവസ്സിത്ത് കൊടുത്തിട്ടുണ്ടല്ലോ അവസാന ഭാഗത്ത്. അതിൽ മൂന്നാമത്തെ വരി ഇവ കൊണ്ട് നജസായവ ശുദ്ധിയാവണമെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് വരിയാണ് അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത്. എന്താണ്? നജസിൻ്റെ അഥവാ മുത്തവസ്സിത്തായ നജസ് ഏതാണോ അതിൻ്റെ നജസിൻ്റെ നിറം, മണം, പിന്നെ രുചി, നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ, അല്ലെങ്കിൽ എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം എന്നാണ് അതിൻ്റെ ആൻസർ. നീങ്ങുന്നത് വരെ കഴുകണം. അപ്പോൾ മുത്തവസ്സിത്തായ നജസ് അങ്ങനെ ശുദ്ധിയാക്കാം, വൃത്തിയാക്കാം. ഇനി മുഖഫഫായ നജസ് എങ്ങനെ ശുദ്ധിയാക്കാം? അത് പാഠഭാഗം 9-ാമത്തെ പേജിൽ തന്നെ ആദ്യ ഭാഗത്തത് പറയുന്നു. 1 മുഖഫഫ് എന്ന് കൊടുത്തിട്ട് മുഖഫഫായ നജസ് ഏതാന്ന് അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് അതിലെ രണ്ടാമത്തെ വരിയിൽ അതാ പറയുന്നത്, മൂത്രമായ സ്ഥലത്തെല്ലാം, മൂത്രമായ സ്ഥലത്തെല്ലാം എന്ത് ചെയ്യണം? എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. അപ്പോൾ കഴുകേണ്ടതില്ല വരെയാണ് അതിൻ്റെ ആൻസർ. കഴുകേണ്ടതില്ല, മൂത്രമായ സ്ഥലത്തെല്ലാം എന്നാണ് തുടങ്ങി ലാസ്റ്റ് കഴുകേണ്ടതില്ല വരെയാണ്. അങ്ങനെയാണ് മുഖഫഫായ നജസ് വൃത്തിയാക്കുക. നിങ്ങൾ ഞാൻ പറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തിരഞ്ഞു നോക്കി നോട്ടിലേക്ക് പകർത്താം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം പറയാം. 3 ചോദ്യങ്ങളുണ്ട്. ഒന്നെന്താ? വീടിനകത്ത് മൂത്രമായാൽ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെ? വീടിനകത്ത് മൂത്രമായാൽ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണ്? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ മൂത്രം എന്നുള്ളത് മുത്തവസ്സിത്തായ നജസാണല്ലോ, അതെങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ട് നമ്മൾ ശുദ്ധിയാക്കുക. അപ്പോൾ അത് എഴുതി വെക്കാം, അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കാം. രണ്ടെന്താ? പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത ഒരു 6 മാസം, പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത 6 മാസം പ്രായമായ ആൺകുട്ടി നിങ്ങളുടെ വസ്ത്രത്തിൽ മൂത്രമൊഴിച്ചാൽ എങ്ങനെ ശുദ്ധിയാക്കും? എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ഇത് മുഖഫഫായ നജസാണ്. പാലല്ലാത്തൊന്നും ഭക്ഷിക്കാത്ത 2 വയസ്സ് തികയാത്ത നമ്മൾ പറഞ്ഞില്ലേ, ഇവിടെ 6 മാസമായിട്ടുള്ളൂ. അപ്പോൾ മുഖഫഫായ നജസാണ്. ഇത് ഫസ്റ്റത്തത് മുത്തവസിത്തായ നജസാണ്, രണ്ടാമത്തത് മുഖഫഫായ നജസാണ്. അപ്പോൾ അതെങ്ങനെ ശുദ്ധിയാക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, മനസ്സിലാക്കുക. ഇനി മൂന്നെന്താ? പാമ്പിൻ്റെ തോല് എങ്ങനെ ശുദ്ധിയാക്കാം? പാമ്പിൻ്റെ തോല് എങ്ങനെ ശുദ്ധിയാക്കാം? അത് പാഠഭാഗം അഥവാ 10-ാമത്തെ പേജ് അവസാനം ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് അതാ, ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും അത് ശുദ്ധിയാവും. പിന്നെ അതിൻ്റെ കൂടെ പറയുന്നു, നായ, പന്നി എന്നിവ അല്ലാത്ത ശവത്തിൻ്റെ തോല് ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാകും. അപ്പോൾ പാമ്പ് പറഞ്ഞ നായും പന്നിയല്ലല്ലോ. അപ്പോൾ അതിൻ്റെ മറ്റേ തോല്, പാമ്പിൻ്റെ തോല് എങ്ങനെ ശുദ്ധിയാക്കാം? ഊറക്കിടൽ കൊണ്ട്, ഊറക്കിടൽ കൊണ്ട്. അപ്പോൾ അതാണ്, ഇതൊക്കെയാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.